യേശുവിന്റെ അന്ത്യ അത്താഴ സ്മരണയിൽ ലോകമെങ്ങും ക്രൈസ്തവർ പെസഹ വ്യാഴം ആചരിച്ചു. വിനയത്തിന് ഉദാത്ത മാതൃക നൽകി യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ചുംബിച്ചതിന്റെ ഓർമ്മ പുതുക്കി ദേവാലയങ്ങളിൽ പാദക്ഷാളന ശുശ്രൂഷ നടത്തി. യേശു പീഡാസഹനങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും മുൻപ് പന്ത്രണ്ട് ശിഷ്യന്മാർക്കൊപ്പം അവസാന അത്താഴം പങ്കിട്ടതിന്റെ ഓർമ്മയിലാണ് പെസഹ ആചരണം. അപ്പവും വീഞ്ഞുമെടുത്ത് യേശു നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന തന്റെ ശരീരവും ചിന്തപ്പെടുന്ന രക്തവുമായി വാഴ്ത്തി ശിഷ്യന്മാർക്ക് നൽകി. കുർബാന സ്ഥാപിച്ചതിന്റെ ഓർമ്മദിനവും ആചരിച്ചു. Nilambur ലിറ്റിൽ ഫ്ലവർ ഫെറോന പള്ളിയിൽ വികാരി ഫാദർ ജെയ്സൺ കുഴിക്കടത്തിൽ കുർബാന അർപ്പിച്ചു. പാദം കഴുകൽ ശുശ്രൂഷയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. ഫാദർ അനൂപ് കോച്ചേരി സഹകാർമ്മികനായിരുന്നു. വിശ്വാസികൾ ഭവനങ്ങളിൽ പെസഹ ആചരിച്ചു. അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്തി. കുടുംബനാഥൻ അപ്പം മുറിച്ച് അംഗങ്ങൾക്ക് പങ്കിട്ട് നൽകി. നാളെ കാൽവരിയിലെ മഹാത്യാഗ സ്മരണയിൽ ദുഃഖവെള്ളി ആചരിക്കും. ഇരുപതിന് ഉയർപ്പ് തിരുനാൾ ഈസ്റ്റർ ആഘോഷിക്കും.
S S Gold, pure gold. S S Group, Nilambur.